നമസ്കാരം. ലണ്ടൻ ഡയറീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. യുകെയിലെ മലയാളി അസോസിയേഷനുകളുടെ വിശേഷങ്ങൾ, കമ്മ്യൂണിറ്റി വാർത്തകൾ, നമ്മുടെ തനതായ കലാരൂപങ്ങൾ അരങ്ങേറുന്ന സാംസ്കാരിക വേദികൾ, അങ്ങനെ കടൽ കടന്നു വന്ന മലയാളിയുടെ പ്രവാസ ജീവിതത്തിലെ സ്പന്ദനങ്ങൾ കോർത്തിണക്കിയ ഈ വാരത്തെ വിശേഷങ്ങളുമായി ബിലാത്തി വാർത്ത. ഇന്നത്തെ പ്രധാന വാർത്തകൾ ഇവയാണ്. ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയുടെ 20-ാം വാർഷികാഘോഷം ഒരുമയുടെ പെരുമയുടെ 20 വർഷങ്ങൾ എന്ന പ്രമേയത്തിൽ മെഹർ സെന്ററിൽ പ്രൗഢഗംഭീരമായി അരങ്ങേറി. ശരണമന്ത്രങ്ങളാൽ ഭക്തിസാന്ദ്രമായി കെന്റ് അയ്യപ്പ ക്ഷേത്രം മകരവിളക്ക് മഹോത്സവം ആചരിച്ചു. ആദ്യം ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയുടെ പരിപാടിയുടെ വാർത്തയിലേക്ക്. യുകെയിലെ മലയാളി മണ്ണിൽ ആവേശത്തിന്റെ പൂത്തിരി കത്തിയ രാത്രി മെഹർ സെന്ററിൽ ചരിത്രം കുറിച്ചുകൊണ്ട് ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയുടെ 20-ാം വാർഷികാഘോഷം 2020. സിനിമാ താരം ശങ്കറും പ്രമുഖ ഗായകരും അണിനിരന്ന ഈ മഹാസംഗമം ലെസ്റ്ററിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മലയാളി ആഘോഷമായി മാറി. വിശദാംശങ്ങളിലേക്ക്. ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയുടെ 20 വർഷത്തെ പ്രയാണം ഒരുമയുടെ പെരുമയുടെ 20 വർഷങ്ങൾ എന്ന പ്രമേയത്തിൽ അതിഗംഭീരമായി മെഹർ സെന്ററിൽ അരങ്ങേറി. ഉച്ചയ്ക്ക് 1 മണി മുതൽ അർദ്ധരാത്രി വരെ നീണ്ടുനിന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് മലയാളികളാണ് പങ്കെടുത്തത്. സിനിമാ താരം ശങ്കർ, യുക്മ ദേശീയ പ്രസിഡന്റ് എബി സെബാസ്റ്റ്യൻ എന്നിവർ മുഖ്യാതിഥികളായി എത്തിയതോടെ സാംസ്കാരിക സമ്മേളനം താരപ്പൊലിമയിലായി. സംഘടനയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച മുൻ സാരഥികളെ ചടങ്ങിൽ ആദരിച്ചു. President Ajeesh Krishnan, secretary Smriti Raju, general convener Ramesh Babu എന്നിവർ നേതൃത്വം നൽകി. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി നക്ഷത്രഗീതം 2026 മെഗാ ഷോയും ഷിനോ പോൾ, വിൽസൺ ചമ്പക്കുളം, അനു ജോസഫ് എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച നക്ഷത്രഗീതം 2026 ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
നിങ്ങൾ ഇങ്ങോട്ട് വന്നേ കേക്കട്ടെ. ദേ ആ ചേട്ടൻ പാടാൻ റെഡി ആയിട്ട് നിൽക്കുവാ.
തുടർന്ന് രഞ്ജിനി ജോസും ശ്രീനാഥ് ശിവശങ്കരനും നയിച്ച RJ the band live music concert കാണികളെ അക്ഷരാർത്ഥത്തിൽ വിസ്മയിപ്പിച്ചു. രഞ്ജിനി ജോസിന്റെ ബാൻഡ് വിദേശത്ത് നടത്തുന്ന ആദ്യ ലൈവ് ഷോ എന്ന പ്രത്യേകതയും ഇതിനുണ്ടായിരുന്നു. കമ്മ്യൂണിറ്റി അംഗങ്ങളുടെ സർഗാത്മകത വിളിച്ചോതുന്ന സൃഷ്ടി ഡിജിറ്റൽ മാഗസിനും LKC mobile ആപ്പും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. നൂറുകണക്കിന് അംഗങ്ങളുടെ അകമ്പടിയോടെ മോപ്പഡിൽ സാന്താക്ലോസുകൾ വേദിയിലേക്ക് എത്തിയത് കാണികൾക്ക് കൗതുകകരമായ കാഴ്ചയായി. വിപുലമായ ഭക്ഷണ വിരുന്നും ആവേശകരമായ റാഫിൾ നറുക്കെടുപ്പും ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരം പകർന്നു. സ്വർണ്ണ നാണയങ്ങളും ഐപാഡും ഉൾപ്പെടെയുള്ള വമ്പൻ സമ്മാനങ്ങളാണ് വിജയികൾക്ക് ലഭിച്ചത്. ജോയിന്റ് കൺവീനർ ജഗൻ പാടാച്ചിറ നന്ദി രേഖപ്പെടുത്തിയതോടെ യുകെയിലെ മലയാളി കൂട്ടായ്മകളുടെ ചരിത്രത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടി ചാർത്തി 2020 ആഘോഷങ്ങൾക്ക് കൂടി ഇറങ്ങി. കടൽ കടന്നെത്തിയ ഭക്തിയുടെ പൊൻപ്രഭയിൽ ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രം. കടൽ കടന്നെത്തിയ ഭക്തിയുടെ പൊൻപ്രഭയിൽ ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രം. ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ മകരജ്യോതി ദർശന പുണ്യവുമായി നൂറുകണക്കിന് ഭക്തർ ഒത്തുചേർന്നു. ലണ്ടനിലെ തണുപ്പിനെ വകഞ്ഞുമാറ്റി റോച്ചസ്റ്ററിൽ അയ്യപ്പ ദർശനത്തിനായി എത്തിയ ഭക്തജനങ്ങളുടെ തിരക്കായിരുന്നു കാണാനായത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക്. 2026 ജനുവരി 14 ബുധനാഴ്ചയായിരുന്നു കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവം ഭക്ത്യാദരപൂർവ്വം ആഘോഷിച്ചത്. രാവിലെ 7 മണിക്ക് നട തുറന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം വൈകുന്നേരം വിശേഷാൽ അഭിഷേകവും ദീപാരാധനയും നടന്നു. ശ്രീ അജിത് താഴൂർ, ശ്രീ അഭിജിത്ത് താഴൂർമന, ഹരിനാരായണൻ നമ്പിടീശ്വരർ എന്നിവർ പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വെള്ളിയോട്ടില്ലം ശ്രീ ആദ്രിത് വാസുദേവ് സഹകാർമ്മികനായി. പൂജകൾക്ക് മാറ്റുകൂട്ടി വിശ്വജിത് തൃക്കാക്കരയുടെ സോപാന സംഗീതവും തത്വമസി ഭജൻസ് ഗ്രൂപ്പിന്റെ ഭജനയും രമ്യ അരുൺകൃഷ്ണന്റെ ഭരതനാട്യവും അരങ്ങേറി. രാത്രി പടിപൂജയ്ക്ക് ശേഷം ഹരിവരാസനം പാടി നട അടച്ചതോടെ ഈ വർഷത്തെ മകരവിളക്ക് മഹോത്സവത്തിന് ഭക്തി നിർഭരമായ സമാപ്തിയായി. ലണ്ടൻ ഡയറീസിന്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. UKയിലെ നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങൾ ഞങ്ങളെ അറിയിക്കാൻ കമന്റ് ബോക്സ് ഉപയോഗിക്കാം. അടുത്തയാഴ്ച പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.